കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ep jayarajan ഉം ദല്ലാൽ നന്ദകുമാറും അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രനൊക്കെയായി ബന്ധപ്പെട്ടുള്ള വലിയ ചർച്ചകളും വിവാദങ്ങളും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, ആലപ്പുഴ മണ്ഡലത്തില് sobha surendran ശക്തമായിട്ട് കളം പിടിച്ചു പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ അസ്വസ്ഥരായിക്കൊണ്ട് ദല്ലാൽ നന്ദകുമാറിനെ ഇടതുപക്ഷം ഇറക്കിക്കൊണ്ട്, നമുക്കറിയാം ഇടതുപക്ഷം ഇതേ തന്ത്രമാണ് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയും കോൺഗ്രസിന്റെ ആളുകൾക്കൊക്കെ എതിരെ നിരന്തരം പയറ്റി മുന്നോട്ട് പോവാറുള്ളത്. അതേ ശൈലിയിൽ ശോഭാ സുരേന്ദ്രനെതിരെയും ദല്ലാൽ നന്ദകുമാറിനെ ഇറക്കിക്കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്താണ് ഒരു യാഥാർത്ഥ്യം ഇടതുപക്ഷവും ദല്ലാൽ നന്ദകുമാറും ഒക്കെ അങ്ങ് മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മൾ ചൊറിയുന്ന ആള് ചില്ലറക്കാരിയല്ല എന്നുള്ള യാഥാർത്ഥ്യം അതവർ വളരെ വ്യക്തമായിട്ടങ്ങ് മനസ്സിലാക്കുകയാണ്. അവർ ഉന്നയിച്ചിട്ടുള്ള ദല്ലാൽ നന്ദകുമാർ ഉന്നയിച്ച ഓരോ വിഷയങ്ങൾക്കും ശക്തമായിട്ടുള്ള മറുപടികൾ കൊടുക്കുന്നു. അവിടെ വെച്ച് ആ വിഷയം അവസാനിപ്പിക്കുന്നില്ല. പിന്നീട് ഇടതുപക്ഷത്തെ സി പി എമ്മിനെ ഒരക്ഷരം മിണ്ടാൻ സാധിക്കാത്ത വിധത്തിലേക്ക് വോട്ടെടുപ്പ് ദിവസത്തിലേക്ക് എത്തിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതൊരു ലീഡർ എന്ന നിലയിൽ ശോഭാ സുരേന്ദ്രന്റെ മികവ് തന്നെയാണ്. അതൊന്നും തള്ളിപ്പറയാൻ ബോധമുള്ള ഒരാൾക്കും സാധിക്കുകയുമില്ല. sobha surendran പറഞ്ഞതുമായി ബന്ധപ്പെട്ട നമ്മൾ മനസ്സിലാക്കണം, ഇലക്ഷൻ പ്രചരണ സമയത്ത് ശോഭാ സുരേന്ദ്രനെതിരെ വിളിച്ചു പറഞ്ഞതിന് വോട്ടെടുപ്പിന്റെ അന്നും ഇന്നും ആ വിഷയം സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ ദല്ലാൽ നന്ദകുമാറിനോ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പോലും മനസ്സിലാക്കാത്ത വിധത്തിൽ തന്നെയാണ് അവര് മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ep jayarajan ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മാധ്യമങ്ങളോട് പറഞ്ഞ ചെറിയൊരു ഭാഗമുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആ സ്ത്രീയെ ഇഷ്ടമല്ല ഇത് പണ്ടേ തന്നെ. അവരുടെ പ്രസംഗമൊക്കെ വളരെ ഓക്വേർഡാണ്. ഞാൻ അവരെ ഞാൻ അവരുമായി കാണുകയോ സംസാരിക്കുകയോ എവിടെയെങ്കിലും വെച്ച് ഒരു സ്ഥലത്ത് വെച്ച് ഫോണിൽ പോലും ഞാൻ ആ സ്ത്രീയോട് ഇന്നുവരെ സംസാരിച്ചിട്ടില്ല.
പരോക്ഷമായി പോലും ഇടപെട്ടു. പിന്നെന്തിനാണ് ഇ പി എ തന്നെ അവരിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്?
എനിക്ക് തോന്നുന്നു അതിൻ്റെ അടി- ഒരു ഒരു എന്തോ ഒരു പശ്ചാത്ത ഒരു ഒരു ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, ശോഭാ സുരേന്ദ്രനെ കാണുക പോലും ചെയ്തിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇദ്ദേഹത്തിന്റെ മുഖത്താ വെപ്രാളം വളരെ വ്യക്തമാണ്. ഇദ്ദേഹം പറയുന്നതിൽ പോലും വ്യക്തതയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. sobha surendran ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിനെതിരെയും ശക്തമായിട്ട് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് sobha surendran മറുപടിയുമായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിലെത്തിയിട്ടുണ്ട്. ആ ആ ഒരു സമയത്ത് കേരള പൊതുസമൂഹത്തോട് എന്താണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്നൊന്ന് നമുക്ക് കേൾക്കാം.
ദില്ലിയിലെത്തിയത് bjp യിൽ ചേരാൻ തയ്യാറെടുത്തിട്ടായിരുന്നുവെങ്കിലും കേരളത്തിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നതോടെയാണ് തീരുമാനം ഇ പി മാറ്റിവെച്ചതെന്ന് sobha surendran ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു.
എന്നേക്കാൾ എത്രയോ ജൂനിയർ ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്റർക്ക് ഈ സംസ്ഥാന സെക്രട്ടറിയുടെ പദവി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവി കൊടുത്തതിൽ ശ്രീമാൻ ജയരാജന് അമർഷമുണ്ടായിരുന്നു. ഡൽഹിയിലെ ലളിത് ഹോട്ടലിൽ ഞാനും ശ്രീമാൻ ഇ പി ജയരാജനും നന്ദകുമാറും ഇരിക്കുന്നു.
അതായത് ഇവിടുത്തെ ചർച്ചയുടെ തുടർച്ചയായിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇരുന്നിട്ട്.
എന്നിട്ട് അവിടെ വെച്ച് എന്ത് ചർച്ചയാണ് നടന്നത്
അല്ല, അവിടെ വെച്ച് ചർച്ചയല്ല, ബി ജെ പിയിൽ ജോയിൻ ചെയ്യിക്കുന്നു പിറ്റേ ദിവസം.
ചെയ്യാൻ തീരുമാനിച്ചു.
അവിടെ വെച്ചാണ് ജയരാജന് ഫോൺ വരുന്നത്. അത് കഴിഞ്ഞ് ഫോൺ വന്ന് പരിഭ്രാന്തനായിട്ട് എണീറ്റ് പോയിട്ടുള്ള ആള് പിന്നീട് തിരിച്ചു വന്നിട്ട് പറയുന്നത് ഈ ഡേറ്റ് നമുക്ക് നീട്ടിവെക്കണമെന്നാണ്.
ഈ ഇ പിനെ ഡൽഹിയിൽ നിന്ന് തിരിച്ചയച്ച് ഇപ്പോഴും വരട്ടി നിർത്തുക, ആ കോൾ ആരുടേതാണെന്ന് പിന്നീട് അന്വേഷിച്ചിരുന്നു.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ശ്രീമാൻ ഇ പിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അത് പിണറായി വിജയന്റെയാണ്.
അപ്പോൾ ആ ആ വിളിയിലാണ് ഇദ്ദേഹം വരണ്ട് ഈ പരിപാടി ഉപേക്ഷിച്ചത്.
നല്ല നന്നായി പേടിച്ചിട്ടുണ്ട്. കാരണം ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ പാർട്ടിയാണിത്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് ep jayarajan ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതൊക്കെ അന്ന് കാറ്റിൽ പറത്തിക്കൊണ്ട് യാഥാർത്ഥ്യങ്ങളാണ് sobha surendran പറയുന്നത്. പലതവണ കണ്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഇന്ന ഹോട്ടലിൽ, ലളിത് ഹോട്ടലിലെത്തി, ആ ഹോട്ടലൊക്കെ തന്നെ സി സി ടി വി ഉൾപ്പെടെ ഉണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? ഇന്ന ഡേറ്റിന് ഇന്ന മാസം അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി പിറ്റേ ദിവസം അംഗത്വം എടുക്കാനുള്ള തയ്യാറെടുപ്പ് പോലും ep jayarajan ചെയ്തിട്ടുണ്ട്. ആ തൊട്ട് നിമിഷങ്ങൾക്ക് മുന്നേ ആയിട്ട് ഒരു ഫോൺ കോൾ വന്നു. അതൊരു ഭീഷണി കോളായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വെപ്രാളത്തിൽ അത് കുറച്ച് തീയതികൾ നീട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മീറ്റിംഗ് അവിടെ അവസാനിപ്പിച്ച് ep jayarajan മുന്നോട്ട് പോയിട്ടുള്ളത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് sobha surendran കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നു. അപ്പൊ ep jayarajan Shobha സുരേന്ദ്രനെ കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ വലിയ വെപ്രാളത്തിലാണ് ep jayarajan ഒരുപാട് കാര്യങ്ങൾ പൊതുസമൂഹത്തോട് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നത്. നമുക്കൊക്കെ തന്നെ അറിയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇടതുപക്ഷത്തിന്റെ ആ സി പി എമ്മിന്റെ ആ ഒരു തരത്തിലുള്ള ഭീഷണി വളരെ വ്യക്തമായിട്ട് ഇ പി ജയരാജനെ തേടി എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ പാർട്ടി ഒന്നും മാറാതിരുന്നത് എന്ന് സുബോധമുള്ള കേരളത്തിലെ ഓരോ ആളുകളും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വളരെ വലിയൊരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ എണ്ണം പറഞ്ഞ അതിശക്തിയായിട്ടുള്ളൊരു ലീഡറും കൂടിയാണ് ഈ കേരളത്തെ പൊതുസമൂഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. sobha surendran നമ്മുടെ കേരളം ഭരിക്കുന്ന അതിശക്തരായിട്ടുള്ള ലീഡേഴ്സ്, എന്തും ചെയ്യുമെന്നുള്ള ലീഡേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കെതിരെ ഒരു കൂസലുമില്ലാതെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, അതിന്റെ തെളിവുകൾ മുന്നോട്ട് വെക്കുന്നു. ശോഭാ സുരേന്ദ്രനിലേക്ക് കേരള പൊതുസമൂഹം ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിലേക്ക്, ഇവരിലേക്ക് എത്തുമെന്നുള്ളത് ഈ ഒരു വിഷയത്തിലൂടെ തന്നെ വളരെ വ്യക്തമാണ്. ശോഭാ സുരേന്ദ്രനെ ഒന്ന് മാന്താൻ നോക്കിയതാണ്. തിരിച്ചു കയറിയിട്ട് ഇടതുപക്ഷത്തിന് പോലും ഈ സി പി എമ്മിന് പോലും ഒരക്ഷരം മിണ്ടാത്ത തരത്തിൽ sobha surendran ഈ സകലതിനെയും ഒരു മൂലക്കാക്കിയിട്ട് ഇന്ന് സി പി എമ്മിന്റെ സകലരുടെയും ചർച്ച പോലും ശോഭാ സുരേന്ദ്രന്റെ തിരിച്ചടിയിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ sobha surendran നമ്മുടെ കേരളത്തിലെ അതിശക്തിയായിട്ടുള്ള ലീഡറാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.